ബിഗ് ബോസിൽ അനുമോളെ വിന്നറായി പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോ ബിഗ് ബോസിൽ അനുമോളുടെ കൂടെ മത്സരിച്ച കുറെ പേർക്ക് സന്തോഷമില്ലായിരുന്നെങ്കിലും ചിലരൊക്കെ സന്തോഷമായി അഭിനയിക്കുകയെങ്കിലും ചെയ്തിരുന്നു. ജെന്യൂനായിട്ട് അനുമോൾക്ക് കപ്പ് കിട്ടിയതിൽ സന്തോഷം കാണിച്ചവരും ഇതിലുണ്ട് കേട്ടോ. ഇയാള് കണ്ടോ, ശൈത്യക്ക് ബിഗ് ബോസിന്റെ ഉള്ളിലും അതുപോലെ തന്നെ പുറത്തുമായിട്ട് അനുമോളടുത്ത് പ്രശ്നമുണ്ടെങ്കിലും സ്റ്റേജിലെങ്കിലും അനുമോളോട് എന്തിനാണ് ശൈത്യ ഇത്ര വെറുപ്പ് കാണിക്കണതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ബിഗ് ബോസിൽ നിന്ന് പോന്ന എല്ലാവർക്കും കോമൺ ആയിട്ട് പുറത്ത് വരുമ്പോ കളിയാക്കാനും അതുപോലെ തന്നെ കമന്റ് ഇടാനൊക്കെ കുറെ പേരുണ്ടാവും. അതൊക്കെ കോമൺ ആണ്.
ആണ്.
ശൈത്യക്ക് മാത്രമല്ല, ഇപ്പൊ അനുമോള് പുറത്തിറങ്ങുമ്പോ എല്ലാവരും കൈയെടുക്കുന്നില്ല, ചിലരൊക്കെ കൂവി വിളിക്കാനൊക്കെ ഉണ്ടാവും, കമന്റ് ഇടാനും ഒക്കെ ഉണ്ടാവും. ബിഗ് ബോസ് കാണുന്ന മുഴുവൻ ആളുകളും അനുമോളെ ഇഷ്ടപ്പെട്ടു പോകണമെന്നൊന്നുമില്ല. സെവന്റി പെർസെന്റ് ആൾക്കാർ മാത്രമേ അനുമോളെ ഇഷ്ടപ്പെടുന്നുള്ളൂ, ബാക്കി കടക്കലെ ആൾക്കാര്. അത് വെച്ച് നോക്കുമ്പോ അനുമോൾക്ക് എന്തോരം ഡിഗ്രേഡ് കിടക്കുന്നു. അതുപോലെ പുതപ്പിനടിയിലെ വിഷയത്തെ കുറിച്ച് അനുമോളെ എന്തുമാത്രം എല്ലാവരും കളിയാക്കി. അതുപോലെ തന്നെ കുണുമോളെ എന്നൊക്കെ വിളിച്ച് എന്തുമാത്രം ആൾക്കാർ കളിയാക്കുന്നുണ്ട്. കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്. ഇത് ശൈത്യക്ക് മാത്രമല്ല ഇതുപോലത്തെ കമന്റുകളും അതുപോലെ തെറിവിളിയൊക്കെ വന്നിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർക്ക് വേറെയും വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ
ലക്ഷ്മിയുടെ കാര്യം എടുത്താൽ തന്നെ ലക്ഷ്മിയുടെ ആതിര നൂറ പ്രശ്നത്തില് ലക്ഷ്മി ആ പറഞ്ഞതൊക്കെ എത്ര വിവാദമായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അപ്പൊ എല്ലാവരും എല്ലാവരും ക്ഷമിക്കാൻ സഹിക്കാൻ വേണ്ടിയാണ് ഈ ബിഗ് ബോസിൽ മത്സരിക്കാൻ വന്നത്. പിന്നെ ഈ ബിഗ് ബോസിൽ നിന്ന് മത്സരത്തിൽ നിന്ന് ഒരാൾ വിജയിയാകുമ്പോൾ ആ വിന്നറാവുന്ന ആളെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാനോ അതോ അതൊന്നും വേണ്ട, ഒന്ന് കൈയെടുക്കാനോ തയ്യാറായിരുന്നെങ്കിൽ നിങ്ങൾ ബിഗ് ബോസിൽ പങ്കെടുത്ത എല്ലാവരും അതിൽ അവർ വിന്നറാവുന്നത് കാണാൻ വേണ്ടി പങ്കെടുത്ത ആ ഷോയില് ഒരാൾ ജയിക്കുമ്പോൾ ജസ്റ്റ് ഒരു കയ്യടി കൊടുക്കുന്നതിന് എന്താ കുഴപ്പം? സ്വാഭാവികമായിട്ടും നമുക്ക് തന്നെത്താനെ വന്നു പോകുന്ന ഒരു കാര്യമാണ് ഒരു കയ്യടി എന്നുള്ളത്. എന്ത് ചെയ്താലും നമുക്ക് തിരിച്ച് അയാൾ അയാളെ കഴിഞ്ഞിട്ടില്ലെങ്കിലും ജസ്റ്റ് ഒരു കയ്യെങ്കിലും അടിക്കാമായിരുന്നു.
ആഘോഷിക്കാൻ
ഇത്രയും മുഖം വീർപ്പിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു എന്നാണ് അഭിപ്രായം ശൈത്യയോട് പറയാനുള്ളത്.
എന്റെ പിന്നെ
ശൈത്യ മാത്രമല്ല, അവൾക്ക് കപ്പ് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അനീഷിന് കപ്പ് കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞവരും ചിലരുണ്ട് അവിടെ. എല്ലാവരും ഫോർമാലിറ്റിക്കെങ്കിലും കൈയടിച്ചെങ്കിലും ഇവള് മാത്രം മുഖം മാത്രം വീർപ്പിച്ച് വല്ല കടന്നല് കുത്തിയ പോലെ ഇരിക്കുന്നത് കണ്ടപ്പോ വല്ലാത്തൊരു ഇത് തോന്നി. സമ്മാനം കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ആരാന്ന് ചോദിച്ചാല് ലക്ഷ്മി മസ്താനി.
എന്തോ
ദ്രോഹം ചെയ്തു, അതുകൊണ്ടാണ് പി ആർ തന്നെ ഇങ്ങനെ ആക്രമിക്കണതെന്നൊക്കെ ശൈത്യ വിചാരിച്ചു. ശൈത്യ മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. ശൈത്യ എന്താണ് ബിഗ് ബോസ് ഹൗസിൽ പോയി കാണിച്ചത്, അത് അതിന്റെ റിഫ്ലക്ഷൻ ആണ് പുറത്ത് വരുമ്പോഴും കാണുള്ളൂ.
പുറത്ത്
പി ആർ അല്ല, അത് ജനങ്ങളാണ്. ഈവൻ ശൈത്യനെ കട്ടപ്പ എന്ന് വിളിച്ചത് പോലും ഞങ്ങളാണ്, അല്ലാതെ ഒരിക്കലും അനുമോളല്ല. അനുമോള് ഇതിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ശൈത്യ മനസ്സിലാക്കുക. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ട് അനുമോൾക്ക് എന്തായാലും പി ആറിനെ ഒന്നും കൺട്രോൾ ചെയ്യാൻ കഴിയില്ല എന്ന് ശൈത്യ മനസ്സിലാക്കുക.
ബിഗ് ബോസ്
കണ്ടുകൊണ്ടിരിക്കുമ്പോ ശൈത്യയുടെ ആ മുഖഭാവം കണ്ടപ്പോ നിങ്ങൾക്കൊക്കെ എന്താണ് തോന്നിയതെന്ന് ജസ്റ്റ് ഒരു കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.